ചൂട് ചൂട്. ഓ അല്ലാ അല്ലാ അല്ലാ, എന്തൊരു ചൂടാ. രസോ ഫാനിട്ടാ മോളെ. യാസീനെ, വീട്ടിൻ്റെ ഉള്ളിലേക്ക് കയറി വരുമ്പോൾ ഒരു നല്ല മണമില്ലാലോ.
മണക്കാനൊന്നുമില്ലല്ലേ?
മണക്കണ്ടൊന്നുമില്ല, മണക്കാനുള്ളത് പോണോ അല്ലേ? ഇപ്പം ശരിയായിത്തരാം, ഇപ്പം ശരിയായിത്തരാം കേട്ടാ. അസ്സലാമു അലൈക്കും.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
നമ്മൾ വീട്ടിലേക്ക് കയറി വരുമ്പോൾ വീട്ടിൻ്റെ ഉള്ളിൽ മണക്കാനുള്ള നല്ല എന്തെങ്കിലും സംഭവം ഉണ്ടോ?
നല്ല സംഭവമുണ്ട്.
അടിപൊളി.
ബഹൂർ ഐറ്റംസ് ഒരുപാട് നമ്മുടെ മെഷീൻ ഉണ്ട് നിങ്ങളുടെ അടുത്ത്. അതിൻ്റെ
ഇല്ല, മെഷീനും കൊണ്ടാ
ഇത് പ്ലഗി കുത്താം, ഇത് കുത്താം.
ഇങ്ങനെ കുത്തുക. ആ എന്നിട്ട്
ഇത് ഇവിടെ സ്വിച്ച് ഇവിടെ ഓണാണ്.
ഇതിനകത്ത് ആ ആ ഇതിങ്ങനെ ഇതിൽ വെച്ച് കൊടുക്കുക വേണ്ടു, ഇങ്ങനെ വെച്ച് കൊടുക്കുക, അത്ര തന്നെ, സിമ്പിൾ.
ഓണാക്കുക. ബഹൂറുകളുണ്ട്, ഐറ്റംസ് ഉണ്ടാവും. നല്ല അത് വെച്ചെടുക്കുക വേണ്ട, സിമ്പിൾ. പിന്നെ ഇതിൻ്റെ വേറൊരു മോഡൽ സാധനം വരുന്നുണ്ട്.
ആ ഇത് സ്മെല്ലിടുന്ന തന്നെ.
ആ ഇത് അതിപ്പോൾ ലൈറ്റ് വന്നില്ലേ.
ആ
ഇനി നമുക്ക് എന്ത് ചെയ്യാം, അതിലേക്ക് സാധനം ഇടാം. നമ്മളെ പൊടി ഇടാം.
അതിലേക്ക് ബോഡിയിടാം. ആ
പൊടി ഇടുമ്പോൾ ഇവിടെ ഒരു ബട്ടൺ ഉണ്ട്, അത് അമർത്തിയാൽ അത് ചൂടാവും, ഹീറ്റാവും.
ആ ചൂടാവും. ആ
ഞാൻ ആദ്യം കാണിച്ചത് 650 ആ
ആ ഈ സാധനം 650 മെഷീന് മാത്രം.
മെഷീന് മാത്രം.
ആ
ഇപ്പം നമ്മൾ പെരുന്നാൾ ഓഫറുണ്ട്, 599 രൂപ.
ആ ആ
അതിൻ്റെ കൂടെ നമ്മളൊരു ഓർഡറും കൂടി കൊടുക്കുന്നുണ്ട്,
ഒരു മെഷീനും അതുപോലെ തന്നെ അതിൻ്റെ ഒരു പൗഡറും രണ്ടും കൂടി 599, 599.
590.
ഇതിലെ ഓഫർ കേട്ടോ. പിന്നെ വേറെന്തെല്ലാം റംസാനായിട്ട് എന്തെല്ലാം സ്പെഷ്യൽ ഓഫർ ഉള്ളേ? കന്തൂറ ഉണ്ട് ഇവിടെ,
കന്തൂറ ഒരുപാട് മോഡൽ കന്തൂറുണ്ട്.
സെറ്റപ്പാണല്ലേ. 1199 റുപ്യ. ഇതിൻ്റെ മെറ്റീരിയൽ ഉണ്ടല്ലോ, ഇതെല്ലാം നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ കേട്ടോ. എഫേർട്ടബിൾ പ്രൈസിലാണ് കൊടുക്കുന്നത്, 1199. നോമ്പും പെരുന്നാളൊക്കെ പ്രമാണിച്ച് വളരെ ഓഫറിലാണ് ഇത് കൊടുക്കുന്നത് കേട്ടോ.
മുത്താലിമിങ്ങളുടെ ഉസ്താദന്മാരുടെ എല്ലാ ഐറ്റംസും കൊടുക്കുന്നുണ്ട്.
എല്ലാം ഉണ്ട്.
പിന്നെ ഹജ്ജ് ഉംറേൻ്റെ എല്ലാ ഐറ്റംസുകളും ഉണ്ട്.
ഹജ്ജ്, ഉംറ, അതുപോലെ തന്നെ മുത്താലിമീങ്ങൾ, മദ്രസയിൽ പഠിക്കുന്ന കുട്ടികൾ, പിന്നെ അതുപോലെ തന്നെ നമ്മളെ കിതാബുകൾ, ഒരുപാട് കിതാബുകൾ, അത്തറിൻ്റെ ഒരു സമ്മേളനം തന്നെ ഇവിടെ ഉണ്ട് കേട്ടോ. അത്തറ് സ്പ്രേ, എല്ലാവിധ അത്തറും സ്പ്രേ ഇവിടെ കിട്ടും. ഫർദകളുണ്ട്, ചെറിയ കുട്ടികളെ ഫർദകൾ. എത്ര വയസ്സ് മുതൽ സ്റ്റാർട്ട്?
ചെറിയ കുട്ടികളുടെ, ചെറിയ നമ്മുടെ ഒരു ഒന്നാം ക്ലാസ് പഠിക്കുന്ന കുട്ടികൾക്ക് വരെ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടാവും.
ആ അത് ശരി.
50, 450 അത്രയേ ഉള്ളൂ.
ഇതിനെങ്ങനെ റേറ്റ്? 450, അത്രേ ഉള്ളൂ. ഞാനൊക്കെ ഈ ചെറിയ കുട്ടികളെ ഫർദ എവിടെ കിട്ടും എവിടെ കിട്ടും എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ നിൽക്കല, നമ്മളെ മക്കൾക്കെല്ലാം കൊടുക്കാൻ. നോക്കുമ്പോൾ ഇവരുടെ അടുത്തുണ്ട് കേട്ടാ ചെറിയ കുട്ടികളെ ഫർദ മുതൽ ഇപ്പം മദ്രസയിൽ പഠിക്കുന്ന കുട്ടികൾക്ക് +1 +2 വരെ പഠിക്കുന്ന കുട്ടികൾക്കുള്ള ഫർദകൾ ഒന്നാം ക്ലാസ് മുതൽ സ്റ്റാർട്ട് അല്ലേ.
ഒന്നാം ക്ലാസ് മുതൽ +2 വരെ. ആ ഒന്നാം
അപ്പം എല്ലാ സൈസ് ഫർദകളും കുട്ടികളുടെ ഫർദകൾ ഇവിടെ ഉണ്ട്. ചെറിയ പൈസയുള്ളൂ കേട്ടോ, നല്ല ക്വാളിറ്റി ഉണ്ട്. അതുപോലെ തന്നെ നല്ല എഫേർട്ടബിൾ പ്രൈസിലാണ് ഇവർ കൊടുക്കുന്നത് എന്നുള്ളതാണ് ഇവരുടെ ഏറ്റവും വലിയ പ്രത്യേകത. ഇതൊക്കെ എവിടെ കിട്ടും എവിടെ കിട്ടും എന്ന് വിചാരിച്ചിട്ട് അന്വേഷിച്ച് നടക്കുന്ന ഒരുപാട് പേരുണ്ടാവും. പക്ഷേ ഇതിവിടെ ഉണ്ട് കേട്ടോ. അഞ്ചരക്കണ്ടിയിലെ ഈ jamaliya ബുക്ക് സ്റ്റാളിൽ ഇതെല്ലാം ലഭ്യമാണ്. 1 വയസ്സുള്ള കുട്ടി മുതൽ 12 വയസ്സ് വരെയുള്ള കുട്ടികൾക്കുള്ള ഈ ജുബിയും അതുപോലെ തന്നെ അതിൻ്റെ ഇതുമുണ്ട് കേട്ടോ. അതും ചെറിയ പ്രൈസിൽ നല്ല ക്വാളിറ്റിയിൽ. എനിക്ക് ക്വാളിറ്റി നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. കാരണം ഇതിൻ്റെ എല്ലാം മെറ്റീരിയൽ ഇല്ല, നല്ല അടിപൊളി മെറ്റീരിയലാണ്.
2 വയസ്സുള്ള കുട്ടികൾക്ക് മുതൽ നമ്മൾ സ്റ്റാർട്ടിങ് കന്തൂറുണ്ട്.
ആ
ഒരുപാട് കളേഴ്സ് നമുക്കത് അവൈലബിൾ ആണ്.
ആ
ഒരു 350 രൂപ മുതലാണ് സ്റ്റാർട്ടിങ്.
കന്തൂറ സ്റ്റാർട്ട് ചെയ്യുന്നത്.
ആ, ചെറിയ റേറ്റാണ്.
ആ
അതായത് കുട്ടികൾക്ക് കന്തൂറ അടിക്കാനുള്ള ആ തുണി വാങ്ങേണ്ട പൈസ ആവൂല.
അതെ അതെ അതെ.
അത്രയൊരു എല്ലാ കുറേ ഒരുപാട് വെറൈറ്റി കളറിൽ നമ്മൾ പെരുന്നാളിന് സാധനം വന്നിട്ടുണ്ട്. ഇത് നമ്മളെ ഒരു പെരുന്നാൾ ഓഫറാണ്.
അത്ര
ആ, 6 ml അത്രയാണ്.
6 ml.
ആ, 50 രൂപയാണ് ഇതിൻ്റെ റേറ്റ്.
ആ 50 റുപ്പീസ് ഒന്നിന്.
ആ, പക്ഷെ നമ്മൾ ഒന്നിന് അപ്പോൾ നമ്മൾ ഈ പെരുന്നാൾ ഓഫർ മൂന്നെണ്ണത്തിന് വെറും 100 രൂപ.
ആ ആ മൂന്നെണ്ണത്തിന് 100 റുപ്യ.
100 രൂപ
വീട്ടിൽ ഫ്രണ്ടിൽ വെക്കാൻ പറ്റിയ ഫ്രെയിമുകൾ, അതുപോലെ തന്നെ ഹൗസ് വാമിങ്ങിനൊക്കെ ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയ ഫ്രെയിമുകളൊക്കെ ഉണ്ടല്ലേ?
ഇഷ്ടം പോലെ നമുക്ക് ഫ്രെയിമുകളൊക്കെ ഉണ്ട്.
ഈ കാലി ഫ്രെയിം എന്ന് പറഞ്ഞാൽ എന്താ ഉദ്ദേശിക്കുന്നത് മനസ്സിലായില്ല.
ഒന്നുമില്ല, നമുക്ക് വീട്ടിൽ വർക്ക് ചെയ്യുന്നവരുണ്ടാവുമല്ലോ ഡിസൈനൊക്കെ, അവർക്കൊക്കെ ചെയ്യാൻ പറ്റിയ രീതിയിൽ അവർ ഡിസൈൻ ചെയ്തിട്ട് അവർക്ക് തന്നെ ഇപ്പോൾ ബിസിനസ് ചെയ്യുന്നുണ്ടല്ലോ വീട്ടിൽ നിന്ന്.
ആ ആ ആ ആ ആ ആ
ഒരുപാട് സ്ത്രീകൾ വീട്ടിൽ നിന്ന് ഇപ്പോൾ ഇങ്ങനത്തെ വർക്ക് ചെയ്യുന്നുണ്ട്.
അതെ അതെ.
അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള കാലി ഫ്രെയിമുകൾ A3, A4, A5 ആ സൈസൊക്കെ.
ആ അത് ശരിയാ. ഇതിനെല്ലാം എങ്ങനെയാണ് റേറ്റ് വരുന്നത്?
ഇതൊക്കെ സിമ്പിളായ റേറ്റാണ്.
അതെയാ?
75 രൂപ മുതലാണ് സ്റ്റാർട്ടിങ്. ട്രെൻഡിങ് ആയിട്ടുള്ള സ്കർപ്പാണിത്.
ആ ആ അതെ, ഇത് ഒറ്റ കളറേ ഉള്ളൂ,
അതായത് മഫ്ത അടക്കം വരുന്ന സ്കർപ്പായ. അല്ല, വെറൈറ്റി കളറുണ്ട്. ഇപ്പോൾ വൈറ്റിൽ പ്രിൻറ്റിങ് ഉള്ളതാണ്. നമ്മൾ പെരുന്നാൾ ഓഫറുണ്ട്. 480 ആണ് എല്ലാത്തിനും.
480.
480, 480. കുട്ടികളുണ്ട്, അതിന് റേറ്റ് മാറും. അത് 350, 250 ആ റേഞ്ചിലേക്ക്.
പിന്നെ വേറൊരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ നമ്മളിവിടെ മുദ്ദിൻ്റെ പാത്രമുണ്ട് കേട്ടോ. മുദ്ദ് നമ്മളിപ്പോൾ ഒരുപാട് പേര് നോമ്പൊക്കെ ഒഴിവാക്കി കഴിഞ്ഞാൽ മുദ്ദ് കൊടുക്കണം, ഇസ്ലാമിൻ്റെ നിയമമാണല്ലോ. അപ്പോൾ ആ മുദ്ദിന് വേണ്ടിയിട്ടുള്ള അളവും പരിധിയിട്ട് ഇനി നമ്മൾ ഏടി പോകേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതാണ് ഒരു മുദ്ദ്. അപ്പോൾ ഈ ഒരു സംഭവം നമ്മുടെ ഈ ഷോപ്പിലുണ്ട്. 50 രൂപയാണ് ഒന്നിൻ്റെ വില. അപ്പോൾ ഈ ഷോപ്പിൽ നമ്മളെ ദൈനംദിന ജീവിതത്തിൽ ആവശ്യമായ ഒരുപാട് സംഭവങ്ങൾ, സാധനങ്ങൾ ഇവിടെ ഉണ്ട്. അപ്പോൾ ഇത് shop വരുന്നത് അഞ്ചരക്കണ്ടി മട്ടന്നൂർ റോഡിലാണ്, വലതുവശത്താണ് shop വരുന്നത്. ഒരു സംശയം കൂടി ചോദിച്ചോട്ടെ, ഇപ്പോൾ അഞ്ചരക്കണ്ടിയിൽ നിന്ന് കുറച്ച് ദൂരെയുള്ള ഒരാൾക്കാണ് ഇവിടുത്തെ എന്തെങ്കിലും ഒരു സാധനം വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ അയച്ചു കൊടുക്കുമോ?
അതെ, നമ്മൾ അയച്ചു കൊടുത്തിട്ടുണ്ട്.
അയച്ചു കൊടുക്കലുണ്ട്.
ഉണ്ട്.
നിങ്ങൾ വാട്സപ്പ് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പാർസൽ വഴി അയച്ചു കൊടുക്കും.
ഓർഡർ ചെയ്താൽ നമുക്കത് അയച്ചു കൊടുക്കാൻ പറ്റുന്നതാണെങ്കിൽ നമ്മളത് അയച്ചു കൊടുക്കും.
ആ
ആ, ഡെലിവറി ഇനി പോയി ചെയ്ത് കൊടുക്കാൻ പറ്റുകയാണെങ്കിൽ അത് ചെയ്തു വരും, ചെയ്ത് കൊടുക്കും.
ആ ആ ആ ഈ അഞ്ചരക്കണ്ടിയുടെ പരിസര പ്രദേശങ്ങളിലാണെങ്കിൽ ഡെലിവറി ചെയ്ത് കൊടുക്കും.
അതൊക്കെ ചെയ്യാറുണ്ട്. ഡെലിവറി ചെയ്ത് കൊടുക്കും,
അല്ലാത്ത സ്ഥലങ്ങളിൽ നിങ്ങൾ പോസ്റ്റൽ വഴി അയച്ചു കൊടുക്കും.
അയച്ചു കൊടുക്കും, അവർ കൊടുക്കണം.
പോസ്റ്റൽ ചാർജ് അവർ കൊടുക്കേണ്ടി വരും അല്ലേ?
അതെ, ആ ഒരു രീതിയിൽ.
ആ ഓക്കെ. അപ്പോൾ നല്ല എഫേർട്ടബിൾ പ്രൈസിൽ നല്ല ക്വാളിറ്റിയോട് കൂടിയിട്ടുള്ള ഒരുപാട് പ്രോഡക്ട്സ് ഇവിടെയുണ്ട്. താല്പര്യം ഉണ്ടെങ്കിൽ ഈ നമ്പറിൽ ബന്ധപ്പെടുക, അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ഇൻഷാ അല്ലാ.